ഹായ് ഹലോ, ഞാൻ seena. അപ്പോൾ ഇന്ന് നമുക്കൊരു മിനി വ്ളോഗാണ് കേട്ടോ. ഞാനും എൻ്റെ കൂടെ വർക്ക് ചെയ്യണ കുറച്ച് ചേച്ചിമാരെ കൂടിയായിട്ട് ഞങ്ങൾ അടുത്ത trip പോണേണ്. ഇത് trip മാത്രമല്ല, നമ്മളൊരു തീർത്ഥാടനം ആ ഒരു വൈബും കൂടി ഉണ്ട്. അപ്പോൾ ഈ വർഷമായിട്ട് എന്തായാലും കൊള്ളാം, നമ്മൾ അടുപ്പിച്ച് രണ്ട് മൂന്ന് ട്രിപ്പൊക്കെ പോയി എല്ലാവരും കൂടിയായിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ നിന്നൊരു ആറര ആ സമയമൊക്കെ ആയപ്പോഴത്തേക്ക് ഇറങ്ങി. ആറേ മുക്കാലാകുമ്പോൾ ബസ് സ്റ്റോപ്പിൽ വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു സമയം കൊള്ളിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി. എന്നിട്ടൊരു ഏഴ് മണിയൊക്കെ ആയപ്പോഴാണ് എന്തായാലും വണ്ടി വന്നത്. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി കയറി. പിന്നെന്താ പാട്ടും ഡാൻസൊക്കെ ഇട്ട് തുടക്കം തൊട്ടേ അലമ്പായിരുന്നില്ല. അപ്പോൾ നന്നായിട്ട് അടിച്ച് പൊളിച്ച്. പിന്നെ ഞങ്ങൾ നെടുമ്പാശ്ശേരി എത്തിയപ്പോഴത്തേക്കും എല്ലാവരും ഒരു ചായയൊക്കെ കുടിച്ച് ഫുഡൊക്കെ കഴിച്ചൊന്ന് ഉഷാറായിട്ടാണ്. കാരണം അവിടം വരെ നമ്മൾ പോകണമല്ലോ, ആ ഒരു ഇത് വെച്ചിട്ട് എല്ലാവരും ഒന്ന് ഫുഡൊക്കെ കഴിച്ചൊന്ന് ഓക്കെ. പിന്നത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിൽ സംസാരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര സോഫ്റ്റായിട്ടാണ് സംസാരിക്കണം. പക്ഷെ നേരിട്ട് കാണുമ്പോഴത്തേക്കും ഭയങ്കര അലമ്പുമാണ്. അപ്പോൾ അതെന്നോട് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ കുറച്ച് ഡിഫറൻസൊക്കെ വരുത്ത് സംസാരിക്കുമ്പോൾ, കുറച്ചിങ്ങനെ ആക്റ്റീവായിട്ട് സംസാരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷേ ഇതാണ് ഞാൻ, എൻ്റെ ടോൺ ഇങ്ങനെയാണ്, അതാണ് സംഭവം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ എത്തിയേക്കണത് മലയാറ്റൂരാണ് കേട്ടോ. മലയാറ്റൂരാണ് ഫസ്റ്റ് പോയത്. അതെല്ലാ വർഷവും നമ്മൾ മുടങ്ങാണ്ട് ചെയ്യണൊരു കാര്യമാണ് മലയാറ്റൂർ പോകാന്നുള്ളത്. അപ്പോൾ മേളിലോട്ട് ചെന്ന് സാധാരണ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴത്തേക്കും ഞാൻ കിതച്ച് പണ്ടാരടങ്ങി, എനിക്ക് കയറാൻ പറ്റണില്ല. ഒന്നാം സ്ഥലം എത്തിയിട്ട് പോലില്ലായിരുന്നു ഞാൻ, എല്ലാവരും കയറിയിട്ട്. പക്ഷേ ഈ പ്രാവശ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഓടി ചാടി കയറി, കുറച്ച് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, പിന്നെ ഫുഡൊക്കെ ഡയറ്റ് ചെയ്യുന്നുണ്ട്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണോണ്ട് തന്നെ ഈ പ്രാവശ്യം ഞാൻ നല്ല ആക്റ്റീവായിരുന്നു. ഞങ്ങൾ ഓടിച്ചാടി മേളിൽ കയറി. പിന്നെന്താ പറയുക, അവിടുത്തെ കുറച്ച് വിഷ്വൽസൊക്കെ എടുത്തു. പിന്നെ എനിക്ക് പ്രശ്നം പറ്റിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫോണിലായിരുന്നു പാട്ടൊക്കെ വെച്ചത് കൂടുതലായിട്ടും. അപ്പോൾ വെച്ചാൽ ചാർജ് പെട്ടെന്ന് തീർന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് കുറേ വീഡിയോസൊന്നും ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അത്യാവശ്യം കുറച്ച് ക്ലിപ്സൊക്കെ എടുക്കാനേ പറ്റുള്ളൂ. പിന്നെ ഞങ്ങൾ നേരെ മേളിൽ ചെന്ന് എന്താ പറയുക, കുറച്ച് ഫ്രെയിംസും അതും ഇതൊക്കെ വാങ്ങിച്ച് താഴത്തോട്ടിറങ്ങി. ഇറങ്ങണ പാടെ ഞാനൊന്ന് സന്ധിടിച്ച് വീണായിരുന്നു ഗൈസ്, തെന്നി അങ്ങോട്ട് പോയായിരുന്നു. പക്ഷെ ഞാനത് ഇരുന്ന് രണ്ട് പാറയുടെ നടുക്കോട്ട് ഇരുന്ന് ബാലൻസ് ചെയ്ത്. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ തെന്നി താഴത്തെത്തിയില്ല. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ചേച്ചിമാരൊക്കെ കളിയാക്കണായിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നമുക്കങ്ങനെ നാണവും മാനമില്ലാത്തതുകൊണ്ട് നല്ല സ്മൂത്തായിട്ട് ഇറങ്ങിപ്പോന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അടുത്ത് തന്നെയുള്ള അടിവാരത്ത് തന്നെ ഉള്ളൊരു സ്പോട്ടിൽ പോയി കുറച്ച് നേരം അവിടെ വെള്ളത്തിൽ കളിച്ചു. അതിൻ്റെ ഒന്നും വിഷ്വൽസ് ഞാൻ എടുത്തില്ല, കുറച്ച് പ്രൈവസി ആയിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അതൊന്നും എടുത്തില്ല. പിന്നെ അതുമല്ല ചാർജ് ഉണ്ടായില്ല, അതാണ് സത്യം. പിന്നെ ഒരു ഡാൻസ് അങ്ങോട്ട് തുടങ്ങി ഞങ്ങൾ. ഒരു അന്തവും കുന്തവും ഇല്ലാണ്ടുള്ള ഡാൻസായിരുന്നു. എല്ലാവരും അടിച്ചു പൊളിച്ചിട്ടാ. അങ്ങനെ ഏജ് ഡിഫറൻസ് അങ്ങനെ ഒന്നുമില്ല, ഞങ്ങൾ വെറുതെ പൊളിയായിരുന്നു എല്ലാവരും.
പിന്നത്തെ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാട്ടിടണതായിരുന്നു പ്രശ്നം. അതായത് ചിലർക്ക് ചില പാട്ട് ഇഷ്ടപ്പെടില്ല, അപ്പോൾ ഈ പാട്ടിടണം, അങ്ങനത്തെ ഒരു ചെറിയൊരു തർക്കം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ലാസ്റ്റ് നമ്മുടെ കലാഭവൻ മണിയുടെ പാട്ടങ്ങോട്ട് ഇട്ട്, അപ്പോൾ പിന്നെ എല്ലാവരും വൈബായി. ആ പാട്ടൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമ്മളെല്ലാവരും ഒരേപോലെ കിടന്ന് തുള്ളും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ വീട്ടിലോട്ടാണ് കേട്ടോ പോകുന്നത്. ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇതേപോലത്തെ വീഡിയോസും ഇതിനേലും കൂടുതൽ വീഡിയോസ് കാണണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.